നമ്മുടെ ഈ കുഞ്ഞുമക്കളെ ചില സമയത്ത് നമ്മളെ ഒന്ന് ടെൻഷനാക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കുഞ്ഞു കുരുത്തക്കേട് ചെയ്യും കേട്ടോ. അതുപോലെ ഈ ജോഡുവും കഴിഞ്ഞ ദിവസം സംഭവം ചെയ്തു വെച്ചു. എന്താണെന്നറിയാവോ? അവൻ്റെ മൂക്കിൽ അവനൊരു കടല അങ്ങോട്ടേക്ക് കയറ്റിക്കളഞ്ഞു. കടല കയറി എന്ന് പറഞ്ഞാൽ ഈ അറ്റത്ത് മാത്രമല്ല, സംഭവം ഉള്ളിലോട്ട് കയറിപ്പോയി. അതായത് ഇവൻ തന്നെ ഏറ്റവും അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ഇവൻ തന്നെ എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ മൂക്കിൽ കടല ഇട്ടു എന്നുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവനെ വെപ്രാളപ്പെടുത്തിക്കാനോ ഒന്നും ചെയ്യാതെ ഞാൻ പതുക്കെ എൻ്റെ മടിയിലോട്ട് കടത്തി ഞാൻ അവൻ്റെ മൂക്കി നോക്കുമ്പോൾ ഒരു തരിയാണ് എനിക്ക് കാണാനുള്ളത്. കാരണം ഈ സംഭവം അങ്ങ് കയറിപ്പോയി, ഒരു തരി മാത്രം. അപ്പോൾ ഇത് തരിയാണോ ഉള്ളത്, വലിയ പീസാണോ ഉള്ളതെന്നും പോലും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ അവനോട് ചോദിക്കുന്നുണ്ട്, മോനെ മൂക്കിലുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, അമ്മ ഞാൻ മൂക്കിലിട്ടു മൂക്കിലിട്ടു എന്ന് പറയുന്നുണ്ട്. പൊതുവേ ജോഡിൽ അങ്ങനെ വെറുതെ ഒരു കാര്യം പറയുന്ന ഒരാളല്ല. ഇപ്പം ജോന കുഞ്ഞു കുഞ്ഞു കുരുത്തക്കേടും വികൃതികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ജോഡിനെ സംബന്ധിച്ച് അവൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇപ്പം മൂക്കിലിടൽ അല്ലെങ്കിൽ ചെവി കൊണ്ടിടൽ അങ്ങനത്തെ പരിപാടികളൊന്നും അവൻ ചെയ്യൂല. പക്ഷേ ഇതെന്തോ ഞങ്ങളെല്ലാവരും ഫിലിം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു വീട്ടിൽ. അപ്പം അങ്ങനെ കടല അവൻ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു എഫക്റ്റിലെങ്ങാണ്ട് അറിയാണ്ട് ആളങ്ങാണ്ട് മൂക്കിലോട്ട് ഇട്ട് അത് കയറ്റി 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 അങ്ങാണ്ട് അങ്ങാണ്ട് കയറിപ്പോയതാണ്. പക്ഷേ എന്താണെങ്കിലും കാര്യം സംഭവിച്ചു. സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചെയ്ത ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം ഇങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റാന്നുള്ളത്. അത് ഞാൻ ടെൻഷൻ അടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടനും ചേച്ചി എല്ലാവരും ഓടി വന്ന് നോക്കുമ്പോഴത്തേക്കും ഇവൻ, ഞാനിത് എടുക്കാൻ ട്രൈ ചെയ്യുന്തോറും ഇവൻ കരയുക. അപ്പോൾ കരയുന്നതിനനുസരിച്ച് ഈ സംഭവം മുകളിലേക്ക് കയറി പോവുക, പിന്നെയും കയറി പോവുക. അപ്പോൾ നമുക്ക് ടെൻഷനായി, ഇതിങ്ങനെ കയറുവാണ്. അപ്പം എല്ലാവരും വന്ന് നോക്കുമ്പോൾ എന്നാ സംഭവം അവിടെ കാണുന്നുമില്ല. അപ്പം പിന്നെ എനിക്ക് സംശയമായി, തോന്നലാണെന്നുള്ളത്. എന്നാൽ ഞാനിത് കണ്ട ഒരു ഓർമ്മ എൻ്റെ ഉള്ളിൽ കിടക്കുന്നുമുണ്ട്. Then ഞങ്ങൾ ഇപ്പം രാത്രി സമയത്താണ്, പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ല, സാധനം അവിടെ ഇല്ല. എന്നിപ്പോൾ നമുക്കത് രാവിലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രാവിലെ പോകാം. കാരണം ഇവന് ബ്രീത്തിങ് ഇഷ്യൂ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. ആൾ വളരെ ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ മൂക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ അവനുള്ളൂ. കാരണം ഞങ്ങളെല്ലാം ടെൻഷൻ അടിച്ചിരിക്കുക, കുഞ്ഞു കൊച്ചല്ലേ, ഇത് കയറിപ്പോയാൽ എന്താ പറ്റുക നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും പോകാമെന്നൊക്കെ കരുതി ഞങ്ങൾ റൂമിൽ കിടക്കാൻ വേണ്ടി കയറി കഴിഞ്ഞ് ഞാൻ അവനോട് പറഞ്ഞു, മോനെ കൊച്ചൊന്ന് മൂക്കൊന്ന് ചീറ്റിക്കുക ചീറ്റിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഇവൻ ഇടയ്ക്ക് ചീറ്റുന്നുണ്ട്, പക്ഷേ സംഭവമൊന്നും വരുന്നില്ല. അപ്പോൾ ഇവൻ തന്നെ എന്നോട് പറഞ്ഞു, അമ്മ എൻ്റെ മൂക്കിൽ മരുന്നൊഴിക്കുന്നു. അതെന്താണെന്ന് സംബന്ധിച്ച് നമ്മുടെ സലൈൻ ഡ്രോപ്സ് ആണ്. കാരണം ഇവന് മൂക്ക് ഞാൻ ജലദോഷമൊക്കെ വരുന്ന സമയത്ത് മൂക്ക് അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സലൈൻ ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പം അവൻ ചീറ്റുന്നതനുസരിച്ച് ഇങ്ങനെ വരുമല്ലോ, അപ്പോൾ അതൊരു കുറച്ച് സ്മൂത്തായിട്ട് വരുമല്ലോ. അപ്പോൾ ഇവൻ തന്നെ എന്നോട് പറഞ്ഞാണ്, അമ്മ സലൈൻ ഡ്രോപ്സ് ആ മൂക്കിൽ അമ്മ എൻ്റെ മൂക്കിൽ മരുന്നൊഴിക്കുന്നത്. അപ്പോൾ ഞാൻ മൂക്കിൽ മരുന്നൊഴിച്ചു കൊടുത്തു. അപ്പോഴാണ് ഞാൻ ഓർത്ത് എനിക്ക് ആ ബോധം പോയില്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ മൂക്കിൽ രണ്ട് മൂക്കിൽ ഞാൻ ഓരോ തുള്ളി മരുന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത് സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്ന് കുറച്ച് കുതിർന്നു, ചെറുതായിട്ടൊന്ന് കുതിരാൻ തുടങ്ങി കേട്ടോ. കുറച്ച് നേരമായി. പക്ഷേ ഞാൻ പറഞ്ഞ മോനെ ഒന്ന് ചീറ്റിക്കേടാ ചീറ്റിക്കേടാന്ന് പറഞ്ഞാൽ അവനെ അങ്ങോട്ട് ചീറ്റിക്കാതെ എൻ്റെ ഉള്ളിൽ ഞാനത് കണ്ടത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ടെൻഷനുണ്ട് കേട്ടോ. കാരണം ഈ രാത്രിയിൽ ഉറക്കത്തിലെങ്ങാനും ഈ കണ്ടതുകൊണ്ട് ഈ രാത്രി ഉറക്കത്തിലെങ്ങാനും എന്തെങ്കിലും ആയിപ്പോയിട്ടുണ്ടെങ്കിൽ വലിച്ച് കയറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താവും എന്നുള്ളത് ആകെ ഒരു പേടിച്ച് നിൽക്കുന്ന സമയത്ത് ഇത് പിന്നെയും പിന്നെയും ഇവൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തുമ്മൽ വന്നു. ഇവന് കുറച്ച് ഈ സലൈൻ ഡ്രോപ്സ് ഒക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മേ ബി അതവിടെ ഇരിക്കുന്നതിന് വല്ല ഇറിറ്റേഷനും കൊണ്ടായിരിക്കാം ആൾക്ക് തുമ്മൽ വന്നു. അങ്ങനെ 2-3 തവണ തുമ്മി തുമ്മി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ്റെ മൂക്കിൽ നിന്ന് ഈ സംഭവം ചാടി വന്നു. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരു വലിയ കടല, ഒരു കടലേൻ്റെ കറക്റ്റ് ഹാഫ് പീസാണ് അവൻ്റെ മൂക്കിലുണ്ടായിരുന്നത്. അത് അത്രയും നേരം ആ മൂക്കിനകത്തുണ്ടായിരുന്നിട്ട് ഈ കൊച്ചിന് ഒരു പ്രശ്നവും ദൈവം വരുത്തിയില്ലല്ലോ എന്നുള്ള ഒരു ഞാൻ സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയി. കാരണം അല്ലെങ്കിൽ അത്രയും വലിയൊരു പീസല്ലേ, നമുക്ക് തന്നെ നമ്മുടെ മൂക്കിൽ ഒരു ചെറിയ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഇറിറ്റേഷനും ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇവൻ്റെ മൂക്കിൽ അത്രയും വലിയൊരു പീസ്, അത് കുഞ്ഞു മൂക്കല്ലേ, ഒന്നാമത് ഈ ചൈനക്കാരെ കൊണ്ടുള്ളൊരു മൂക്കാണ്. ആ മൂക്കിനകത്ത് ഈ സാധനം ഇരുന്നിട്ട് ആ കൊച്ചിന് ഒരു കുഴപ്പമില്ലാണ്ട് അവൻ അത്രയും നേരം ഇരുന്നല്ലോ. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ സാധനം താഴേക്ക് ചാടി വന്നു. അങ്ങനെ പിറ്റേ ദിവസം സ്കൂളിൽ പോയപ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു സംഭവം അവൻ്റെ ടീച്ചർമാരോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ടീച്ചറാണ് എന്നോട് പറഞ്ഞു തരുന്നത്, മൂക്കിലെങ്ങാനും കുട്ടികളെങ്ങാനും ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, അതായത് ഇപ്പോൾ ഈ മൂക്കിലാണുള്ളെങ്കിൽ ഈ മൂക്കിനകത്തോട്ട് തുണി ഇങ്ങനെ നമ്മൾ പിരിച്ചിട്ട് നമ്മൾ തുമ്മാൻ വേണ്ടി ഇങ്ങനെ ചെറിയ നേരത്തെ ഇതുപോലെ പിരിച്ച് പിരിച്ച് മൂക്കിനകത്തോട്ട് ഇടുക. അപ്പോൾ ഈ പിള്ളേർ തുമ്മും. നമുക്ക് തുമ്മാൻ വരും, നമുക്ക് തുമ്മൽ ടെൻഡൻസി വരുമല്ലോ, മൂക്കിലെന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തുമ്മാൻ വരുമല്ലോ. അങ്ങനെ തുമ്മൽ ടെൻഡൻസി വന്ന് തുമ്മി തുമ്മി ഈ സാധനം ചാടി വന്നോളും എന്ന്. അത് നിങ്ങൾ 2-3 തവണ ട്രൈ ചെയ്താൽ മതിയായിരുന്നു, അത് അപ്പം തന്നെ ചാടി വന്നേനേന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ നമുക്ക് ആ സമയത്ത് നമുക്കിതിന് മുമ്പ് എക്സ്പീരിയൻസ് ഇല്ല, നമുക്ക് ആ ബോധവും പോകുന്നില്ല. ഏതായാലും ഞങ്ങൾ കുറേ ടെൻഷൻ അടിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ച് വരെ പോയി, എന്ത് ചെയ്യും എന്ന് ഓർത്തിട്ട്. കാരണം അപ്പം തന്നെ പിന്നെ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ പക്ഷേ ഞാനെന്നാൽ കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലും ഉണ്ട്. കാരണം ഇപ്പം വലിച്ച് വലിച്ച് കയറ്റി കളഞ്ഞു. അപ്പോൾ സാധനം അവിടെ ഇല്ല എന്നുള്ള ലെവലിലാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ ഇതുണ്ടല്ലോ എന്നുള്ള ചിന്ത എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ എനിക്ക് ടെൻഷനായി, ദൈവമേ അതവിടെ ഉണ്ടായിരിക്കുമോ, വലിച്ച് കയറ്റി കളയുമോ, ഞാൻ അങ്ങനെ പേടിച്ച് പോയി. അപ്പോൾ അതുപോലെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളിങ്ങനെ അബദ്ധവശാൽ അവരുടെ മൂക്കിലോട്ട് ഇങ്ങനെ ചില കുഞ്ഞുങ്ങൾ മുത്തായിരിക്കും, ഈ മാലയുടെ മുത്തൊക്കെ കിട്ടുമ്പോൾ അത് ചിലപ്പോൾ കയറ്റിക്കളയും. അങ്ങനെയൊക്കെ സംഭവങ്ങൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ടീച്ചർ പറഞ്ഞു തന്ന പോലെ നല്ലൊരു ഐഡിയ അത്. കാരണം മറ്റേ മൂക്കിൽ നമ്മളിങ്ങനെ തുണിയിട്ട് തിരികെ കഴിയുമ്പോഴത്തേക്ക് ഇവർ തുമ്മുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് 2-3 തുമ്മൽ കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പ്രഷർ കൊണ്ട് സംഭവം ചാടി ചാടി വരും. നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങൾ മൂക്കിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ, ഒരു നല്ല ഐഡിയ ആണ്. എന്നിട്ടും ചാടി വരുന്നില്ലെങ്കിൽ ഒന്നും നോക്കരുത്, വേഗം ഹോസ്പിറ്റലിൽ പോയേക്കുക. കാരണം ഇതവിടെ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പിന്നെ സംഭവിക്കുക നമുക്കറിയില്ല. കാരണം ബ്രീത്തിങ് ഇഷ്യൂ കയറി അങ്ങ് വലിച്ചു പോയിട്ടുണ്ടെങ്കിലേ, ഒരിക്കലും ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഇതിങ്ങനെ മൂക്കിലൊക്കെ പിള്ളേർ ഇട്ട് അതങ്ങോട്ട് വലിച്ച് കയറിപ്പോയി ശ്വാസകോശത്തിൽ അങ്ങോട്ട് പോയി എന്ന്. സത്യം എനിക്കറിയത്തില്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത് റിസ്ക് വരെ നിൽക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക, അവരെ കൂടെ തുമ്മിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് നമുക്ക് ഈ ഒരു സംഭവം ഇട്ട് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ തുമ്മിപ്പിക്കുക, എന്നിട്ട് സംഭവം പുറത്തോട്ട് വരുന്നില്ലെങ്കിൽ വേഗം തന്നെ ഹോസ്പിറ്റലിൽ പോകുക. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ടെൻഷൻ ആവാൻ നിൽക്കണ്ട. ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇതൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങളൊന്ന് ഹോസ്പിറ്റലിലോട്ട് പോകുക കേട്ടോ. പക്ഷേ ഒത്തിരി സമയം എടുക്കാനും പാടില്ല, വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇത് ഇവൻ്റെ കാര്യത്തിൽ എന്തോ ഭാഗ്യത്തിന് ഇത്രയും വലിയ പീസ് അതിനകത്ത് ഇരുന്നിട്ടും വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ദൈവം വരുത്തിച്ചില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടോ. ടാറ്റാ.